വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി നാല് മിനിറ്റിന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ നാല് രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ vyazhamattam കൊണ്ട് ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴം മെയ് ഒന്നാം തീയതി മുതൽ ദ്വിതീയ ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ദ്വിതീയ ഭാവം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരുന്ന കുടുംബം, കുടുംബസുഖം, തനിക്ക് മാത്രമായി ഒരു കുടുംബമുണ്ടാവുക, പിന്നെ അവരുടെ വാക്ക്, വാക്കെന്ന് പറയുമ്പോൾ വാക്കുകൾക്കുണ്ടാകുന്ന അംഗീകാരം, പ്രശസ്തി, ഇവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ധനം ജീവിതത്തിന് അത്യാവശ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കായി വന്നു ചേരുന്ന പണം, അതേപോലെ നമ്മുടെ ആവശ്യങ്ങൾക്കായി ചെലവ് ചെയ്യുന്ന ധനം, യശസ് എന്നിവയൊക്കെ കാരകമായ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് നന്മയുടെ സൂചന തന്നെയാണ്. ഇത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ vyazhamattam കൊണ്ട് മേടരാശിയിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാർക്ക് അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും വിവാഹപ്രായത്തിലുള്ളവർക്കൊക്കെ വിവാഹം നടക്കാനുള്ള യോഗം ഉണ്ടാവുകയൊക്കെ ചെയ്യും. വിവാഹപ്രായത്തിലുള്ള മക്കളുള്ളവരാണെങ്കിൽ അവരുടെ വിവാഹമൊക്കെ നടക്കും. അതായത് കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകും. പൊതുവായ ധനത്തിൻ്റെ കാരകൻ വ്യാഴമായതുകൊണ്ട് പൊതുധനമൊക്കെ കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. അതായത് സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയുടെയൊക്കെ ധനം കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. അതേപോലെ ഗവൺമെൻറ് ജോലിക്ക് ജോലിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെയുള്ള പണം സംബന്ധപ്പെട്ട സെക്ഷനിലൊക്കെ ജോലി നോക്കേണ്ടതായിട്ട് വരികയൊക്കെ ചെയ്യും. മേടം രാശിക്കാർക്ക് എടുത്തു പറയേണ്ടതായ ഒരു കാര്യം, പൊതുവായ ധനത്തിൻ്റെ കാരകൻ വ്യാഴമാണെങ്കിലും ഓരോരുത്തരുടെയും തനിപ്പെട്ട ധനത്തിൻ്റെ കാരകൻ ശുക്രനാണ്. ശുഭഗ്രഹമായ ശുക്രക്ഷേത്രത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ തീർച്ചയായും മേടം രാശിക്കാർക്ക് കയ്യിലുള്ള ധനനില ഉയരുക തന്നെ ചെയ്യും. ഇനിയും എടുത്തു പറയുകയാണെങ്കിൽ പൂർവ്വ പുണ്യസ്ഥാനമായ രവിയുടെ നക്ഷത്രത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇത്രയും എടുത്തു പറയുന്നത് പൂർവ്വജന്മപരമായി നിങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തിയുടെയും പുണ്യഫലമായി ഭാഗ്യവശാൽ പൂർവികപരമായിട്ടുള്ള ധനമൊക്കെ വന്നു ചേരും. മനസ്സിന് വല്ലാത്തൊരു സുഖമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ നന്മയ്ക്കായിട്ടുള്ള ശുഭച്ചെലവുകൾ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ഈ vyazhamattam കൊണ്ട് രാജയോഗം അനുഭവിക്കാൻ പോകുന്ന ഒരു രാശിയാണ് മേടം രാശി. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരഫലം കൊണ്ടും നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള ദശ അപഹാര ഛിദ്രങ്ങൾ എന്നിവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചില മാസങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ vyazhamattam കൊണ്ടുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.